എന്ത് വില കൊടുത്തും സുധാകരനെ പൊതുപരിപാടിയിലെത്തിക്കാൻ സി പി എം. വർഷങ്ങൾക്ക് ശേഷം ജി സുധാകരൻ സർക്കാർ പരിപാടിയിൽ, നയം വ്യക്തമാക്കാതെ സുധാകരനും. ജി സുധാകരനെ ഒപ്പം നിർത്തേണ്ടതിന്റെ ആവശ്യകത തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്ത വേളയിലെങ്കിലും സി പി എം തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണല്ലോ ഒഴിവാക്കി നിർത്തിയിരുന്ന സുധാകരനെ എങ്ങനെയും വേദികളിൽ കൊണ്ടുവരാൻ തിരക്കിട്ട നീക്കം നടക്കുന്നത്. ആദ്യം പാർട്ടി പരിപാടിയിൽ ഉൾക്കൊള്ളിക്കാൻ ശ്രമം നടത്തിയെങ്കിലും അത് വിജയിച്ചില്ല. പരിപാടിയിലേക്ക് ക്ഷണിച്ചെങ്കിലും അപ്രധാന റോളിൽ പരിപാടിയിലേക്ക് എത്തിച്ചേരാൻ സുധാകരൻ കൂട്ടാക്കിയില്ല. കുട്ടനാട്ടിൽ നടന്ന സി പി എം പരിപാടിയിൽ നിന്നും സുധാകരൻ വിട്ടുനിൽക്കുകയായിരുന്നു. ഇതിനു പിന്നാലെ ഇപ്പോൾ സർക്കാർ പരിപാടിയിൽ സുധാകരന്റെ പേരും ചിത്രവുമടക്കം ഉൾപ്പെടുത്തി നോട്ടീസ് ഇറക്കിയിരിക്കുകയാണ്. വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു സർക്കാർ പരിപാടിയിൽ മുതിർന്ന സി പി എം നേതാവ് ജി സുധാകരന്റെ പേരും ചിത്രവും വരുന്നതെന്നത് ശ്രദ്ധേയമാണ്. പൊതുമരാമത്ത് വകുപ്പ് നിർമ്മിച്ച അമ്പലപ്പുഴ നാലുചിറപ്പാലം ഉദ്ഘാടനത്തിനായുള്ള പ്രോഗ്രാം നോട്ടീസിലാണ് ജി സുധാകരന്റെ പേരും ചിത്രവും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ മാസം ഇരുപത്തിയേഴിന് മുഖ്യമന്ത്രി പിണറായി വിജയനാണ് നാലുചിറപ്പാലം ഉദ്ഘാടനം ചെയ്യുന്നത്. പിണറായിയോടൊപ്പം സുധാകരൻ പങ്കെടുത്താൽ മഞ്ഞുരുക്കമുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് സി പി എം. ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുക്കുന്നവരുടെ ലിസ്റ്റിൽ തന്നെയാണ് ഇത്തവണ ജി സുധാകരന്റെ പേരും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ജി സുധാകരൻ പൊതുമരാമത്ത് മന്ത്രിയായിരിക്കെയാണ് നാലുചിറപ്പാലം കൊണ്ടുവന്നത്. ഏറെ നാളുകൾക്ക് ശേഷമാണ് ജി സുധാകരനെയും ഉൾപ്പെടുത്തിക്കൊണ്ട് സർക്കാർ ഉദ്ഘാടന പരിപാടിയുടെ നോട്ടീസ് ഇറക്കുന്നത്. നോട്ടീസിൽ പേരും ഫോട്ടോയും ഉൾപ്പെടുത്തിയതിനോട് സുധാകരൻ പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. നാലുചിറപ്പാലം നടപ്പാക്കിയത് തന്റെ കാലത്താണെന്നും അഞ്ഞൂറ് പാലങ്ങളായിരുന്നു സർക്കാർ ലക്ഷ്യമെന്നും ജി സുധാകരൻ പറഞ്ഞു. താൻ പങ്കെടുക്കുമോ എന്നത് പ്രസക്തമല്ലെന്നും മുഖ്യമന്ത്രിയാണ് ഉദ്ഘാടനം ചെയ്യുന്നതെന്നും ബാക്കി കാര്യങ്ങൾ അറിയില്ല എന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. പരിപാടിയിൽ പങ്കെടുക്കുന്ന കാര്യത്തിൽ അവ്യക്തത നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് സുധാകരൻ പ്രതികരിച്ചിരിക്കുന്നത്. സി പി എമ്മിന്റെ അടവ് നയം ഫലം കാണുമോ എന്നറിയാൻ ഇരുപത്തിയേഴ് വരെ കാത്തിരുന്നേ മതിയാകൂ.